ഒരു ഭൂമി ഒരാരോഗ്യം എന്ന പ്രമേയത്തോടെയാണ് ഈ വർഷം 11ാമത് അന്താരാഷ്ട്ര Yoga ദിനം ആഘോഷിക്കുന്നത്. വ്യക്തിപരമായ ക്ഷേമവും ഗ്രഹാരോഗ്യവും അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന സുപ്രധാന സത്യം ഇത് പ്രതിധ്വനിപ്പിക്കുന്നു. Yoga ശരീരത്തെ ശക്തിപ്പെടുത്തുകയും മനസ്സിനെ ശാന്തമാക്കുകയും ദൈനംദിന ജീവിതത്തിൽ അവബോധത്തിൻ്റെയും ഉത്തരവാദിത്തത്തിൻ്റെയും ഉയർന്ന ബോധം വളർത്തുകയും ചെയ്യുന്നു. ഈ അവബോധം ആരോഗ്യകരവും കൂടുതൽ സുസ്ഥിരവുമായ ജീവിതശൈലി തിരഞ്ഞെടുക്കാൻ ഒരാളെ അനുവദിക്കുന്നു. നമ്മെ തന്നെ പരിപാലിക്കുന്നതിലൂടെ വസുധൈവ കുടുംബകം, ലോകം ഒരു കുടുംബം എന്ന ശാശ്വത ഇന്ത്യൻ തത്വശാസ്ത്രത്തെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് നാം ഭൂമിയെ പരിപാലിക്കാൻ തുടങ്ങുന്നു. Yoga ഇന്ത്യയിൽ ഉത്ഭവിച്ച ഒരു പുരാതന ശാരീരിക, മാനസിക, ആത്മീയ പരിശീലനമാണ്. Yoga എന്ന വാക്ക് സംസ്കൃതത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ്. അതിനർത്ഥം ചേരുക അല്ലെങ്കിൽ ഒന്നിക്കുക എന്നാണ്. ഇത് ശരീരത്തിൻ്റെയും ബോധത്തിൻ്റെയും ഐക്യത്തെ പ്രതീകപ്പെടുത്തുന്നു. ഇന്ന് ഇത് ലോകമെമ്പാടും വിവിധ രൂപങ്ങളിൽ ആചരിക്കപ്പെടുന്നു. മാത്രമല്ല, ജനപ്രീതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. യോഗയുടെ സാർവത്രിക ആകർഷണം തിരിച്ചറിഞ്ഞുകൊണ്ട് 2014-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഐക്യരാഷ്ട്രസഭയിൽ ഈ ദിനം ആചരിക്കാനുള്ള നിർദ്ദേശം സമർപ്പിക്കുകയും അതിനു പിന്നാലെ 175 രാജ്യങ്ങൾ അംഗീകരിച്ചതോടെ ഈ പ്രമേയം പാസ്സാകുകയും ചെയ്തു. Yoga പരിശീലിക്കുന്നതിൻ്റെ നിരവധി ഗുണങ്ങളെക്കുറിച്ച് ലോകമെമ്പാടുമുള്ളവർക്ക് അവബോധം ഉണർത്തുക എന്നതാണ് അന്താരാഷ്ട്ര Yoga ദിനത്തിൻ്റെ ലക്ഷ്യം. Yoga ശാരീരിക ആരോഗ്യം, മാനസിക സമാധാനം, മാനസിക ഏകാഗ്രത, ചിന്താശേഷി എന്നിവ വർദ്ധിപ്പിക്കുന്നു. ഇത് ഒരു മതപരമായ അല്ലെങ്കിൽ നൂതന ചികിത്സാ പദ്ധതിയല്ല, മറിച്ച് മനുഷ്യരാശിയുടെ ആന്തരിക വളർച്ചയ്ക്കുള്ള ഒരു ശാസ്ത്രീയ മാർഗമാണ്. അന്താരാഷ്ട്ര Yoga ദിനം നമ്മുടെ ജീവിതശൈലി പരിഷ്കരിക്കാനും മനുഷ്യ ശരീരവും മനസ്സും ആത്മാവും തമ്മിലുള്ള ഏകത്വം തിരിച്ചറിയാനും സഹായിക്കുന്നു. ഇന്ന് ദ്രുതഗതിയിലുള്ള ജീവിതരീതികൾ കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഉയരുന്ന കാലഘട്ടത്തിൽ Yoga എല്ലാവരുടെയും ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നു.